ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Kalyani കോട്ടൺ സാരിയാണ് കേട്ടോ. ഇപ്പൊ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് Kalyani കോട്ടൺ. അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരിക. ഇങ്ങനെയാണ് സാരി വരുന്നത് കേട്ടോ. ഇഷ്ടം പോലെ ഫ്ലീറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്. ഇതിന് ബ്ലൗസ് ഉൾപ്പെടെ, വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരിക. ബ്ലൗസ് സെയിം തന്നെ വന്നിട്ട് സ്ലീവിലായിട്ട് ഈ നല്ലൊരു ബോർഡറിലേക്കാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. പല്ലുതായി ഒരു നല്ല ഭംഗിയാണ് പല്ലു കാണാനായിട്ട്. പിന്നെ തുമ്പെല്ലാം കെട്ടിയച്ചാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഈ ടാസിൽ കാണാനായിട്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഈ ഒരു ഡിസൈനും ഇങ്ങനെയാണ് വരിക കേട്ടോ. നല്ല ഭംഗിയാണ്. ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. ഒരുപാട് പേര് ഈ ഒരു സാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്ക് നമ്മൾ ഒരുപാട് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇങ്ങനെയാണ് പല്ല് വരിക. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വരിക. എന്നിട്ട് സ്ലീവിലായിട്ട് ഈ ഒരു ബോർഡർ വരും. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു ബ്ലൗസ് തയ്ക്കുക, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു ബ്ലൗസോ അല്ലെങ്കിൽ ബ്ലാക്ക് കളറിലൊരു ബ്ലൗസ് എടുത്തിട്ട് സ്ലീവിലോട്ട് ഈ ഒരു ബോർഡർ വെച്ച് പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. എട്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ചെറുപയർ പച്ച കളറ്. നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് സാരിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ബോർഡർ എല്ലാത്തിനും സെയിം ആയിരിക്കും വരിക. ബോഡിയിൽ ബോഡി പോർഷനിലെ കളറിനാണ് ചേഞ്ച് വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് മെറൂൺ. നല്ലൊരു ചെക്ക് പാറ്റേണിലാണ് കേട്ടോ ഇതിൻ്റെ ബോഡി പോർഷനിലെ ഡിസൈൻ വരിക. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ചോദിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ആരൊക്കെയാണ് ചോദിച്ചതെന്നുള്ളത് കേട്ടോ. നമ്മൾ പറ്റുന്നിടത്തോളം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ്. സെയിം റേറ്റ് ആണ്, ഫൈവ് ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ഷെയ്ഡ്. ഈ സാരി നല്ല സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും പെട്ടെന്ന് പിടിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ സാരി. പിന്നെ ഈ ഫ്ലീറ്റ്സ് ഒക്കെ ആണെങ്കിലും ഇങ്ങനെ തന്നെ കിടക്കുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്. സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫ്ലീറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒതുങ്ങി കിടന്നോളും. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരിക കേട്ടോ. നല്ലൊരു കസവും കരയും എല്ലാം കൂടെ കൂടിയിട്ട് വരുന്നൊരു ബോർഡറിലേക്കാണ് വരുന്നത്. ആ ഒരു ബോർഡർ തന്നെയാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നത് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ് സഫയർ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. കളറിന് ചേഞ്ച് വരുന്നുണ്ടോ? കറക്റ്റ് കളറാണ് കേട്ടോ.
നല്ല ഭംഗിയാണ് ഈ ഒരു ഷെയ്ഡ് കാണാനായിട്ട്. ഇതാ പല്ലു, സെയിം റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാം തന്നെ ഡാർക്ക് ഷെയ്ഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ബോർഡർ ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഡാർക്ക് ഷെയ്ഡ് വന്നാലേ ഈ ബോർഡറിനൊരു ഭംഗി വരത്തുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഗോൾഡനും ആ ഒരു ഡാർക്ക് ഒരു യെല്ലോ കളർ, ഒരു ഗോൾഡൻ യെല്ലോ എന്ന് പറയും, ആ ഒരു യെല്ലോ കളറിലാണ് ആ ബോർഡർ എല്ലാം വന്നിരിക്കുന്നത്. പല്ലു തുമ്പ് വലിച്ച് കെട്ടിയേക്കുന്നതാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡിലേക്കാണ് വരിക. പല്ലു സെയിം റേറ്റ് ആണ്, ഫൈവ് ഡബിൾ നയൻ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ബോട്ടിൽ ഗ്രീൻ ആണ്. ബാക്കി എല്ലാം സെയിം അതുപോലെ തന്നെയാണ്. നല്ലൊരു ചെക്ക് പാറ്റേണിലോട്ടാണ് സാരിയുടെ ഡിസൈൻ ഓൾ ഓവർ വരിക കേട്ടോ. പിന്നെ ഈ ഒരു ബോർഡർ ഞാൻ എല്ലാം പിന്നെ ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. സാരി എല്ലാം സെയിം തന്നെയാണ്, കളറിന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. എന്നാലും ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് നിങ്ങളെ ഒന്ന് കാണാൻ വേ കാണിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് വരുന്നതെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യുന്നതാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് ഒരുപാട് എൻക്വയറി വന്നിരുന്ന നമ്മുടെ Kalyani കോട്ടൺ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.